വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
വാഹനമിടിച്ച് ചത്ത വെരുകിന്റെ വയറിനുള്ളിൽ നിന്ന് പുറത്തു വന്ന കുഞ്ഞുങ്ങൾ നൊമ്പരക്കാഴ്ചയായി. ഗർഭിണിയായ വെരുകിന്റെ വയറ്റിൽ നിന്ന് മൂന്ന് കുഞ്ഞുങ്ങളാണ് പുറത്തു വന്നത്. ഇതിൽ ഒന്നിന് ജീവനുണ്ടായിരുന്നു.
ഇന്ന് പുലർച്ചെ മൂത്തേടം പാലാങ്കര പള്ളിക്കയറ്റത്തിന് സമീപമാണ് സംഭവം. റോഡ് മുറിച്ചു കടക്കവേ ഏതോ അജ്ഞാത വാഹനമിടിച്ചതാണ്. അമ്മവെരുകിന്റെ ആന്തരികാവയവങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അമ്മവെരുകിന്റെ ചുറ്റുമായി ജീവനറ്റ കുഞ്ഞുങ്ങളുടെ ജഡവും കിടപ്പുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ അമ്മയുടെ മാറിടത്തിൽ പാലിനായി തിരയുന്ന ചാവാതെ കിടന്ന കുഞ്ഞാണ് കണ്ണിനെ ഈറനണിയിച്ചത്. സാമൂഹ്യ പ്രവർത്തകരായ മുജീബ് കോയും സി പി ബാപ്പുവും വിവരമറിഞ്ഞ് സ്ഥലത്തെത്തുകയും വനപാലകരെ വിവരമറിയിക്കുകയും ചെയ്തു. അതുവരെ പരുന്ത്, കാക്ക, തെരുവ് നായകൾ എന്നിവയിൽ നിന്ന് കുഞ്ഞിനെ ഇവർ സംരക്ഷിച്ചു. തുടർന്ന് വനപാലകരെത്തി വെരുകിൻ കുഞ്ഞിനെയും മറ്റ് മൃതദേഹങ്ങളും കൊണ്ടുപോയി.